ഞാനും കൊഞ്ചും കൊഞ്ചും കൊഞ്ചും. ഏ ആ അപ്പം സംഭവം അടിപൊളിയാണ്.
ആ കണ്ട കണ്ട കണ്ട
ദേ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ രാത്രിയിൽ മീൻ പിടിക്കാൻ പോയിട്ട് കിട്ടിയ അടിപൊളി കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല നീലക്കാലുള്ള അടിപൊളി ആറ്റുകൊഞ്ചാണ് കേട്ടോ.
ആറ്റുകൊഞ്ച്
ആറ്റുകൊഞ്ച് മാത്രമല്ല, നല്ല അടിപൊളി കരിമീനുണ്ട്. വീണേ, കരിമീൻ നമ്മുടെ കാശിക്കുട്ടിന് മുള്ളില്ലാത്ത മീൻ വറുത്ത് കൊടുക്കാം.
കരിമീൻ നമ്മളെ കാശിക്കൂട്ടിനുള്ള കേട്ടോ.
കാശി എന്ത് മീമിയാടാ? ഏ ഇതെന്ത് മീമിയാ? അച്ഛൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. കൊഞ്ച്.
കൊഞ്ച് കൊഞ്ച്
എന്തോ കൊഞ്ച്. ഇതാണ്ടോ, നല്ല മുട്ടൻ കൊഞ്ചുണ്ട്, നല്ല അടിപൊളി കരിമീനുണ്ട്. നമ്മുടെ നാടൻ മീൻ ഇഷ്ടമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കാറും പറയാറും ഒക്കെ ഉണ്ട്.
കരിമീൻ നമുക്കിപ്പം
നമ്മുടെ മീൻ പിടുത്ത വീഡിയോകൾ കാണാറുമുണ്ട്. ഇതേണ്ടേ, ഒന്ന് ഒന്നല്ല ഒന്ന് രണ്ട് കൊഞ്ച് നമുക്ക് രാത്രി പോയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇതിനെന്താ പരിപാടി?
നമ്മൾ പൊള്ളിക്കാൻ പോവാ, അതും വെറൈറ്റി രീതിയിലൊക്കെ കേട്ടോ.
ഇന്ന് വെറൈറ്റി രീതി പൊള്ളിക്കാൻ പോകുന്ന പറഞ്ഞ് കരിച്ച് കളയാതിരുന്ന ഭാഗ്യം.
അതോ ബാത്റൂമിലാതൊന്നും അറിയത്തില്ല. എന്തായാലും
കാച്ചി, ഈ മീമിയുടെ പേരെന്താടാ?
കൊഞ്ച്
അറിയത്തില്ലെന്നാണോ? എന്തോ കൊഞ്ച്, എന്തോ കൊഞ്ച് കണ്ടോ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലോട്ട് പോവാം. നേരെ ഞങ്ങളിത് സെറ്റാക്കി എടുക്കട്ടെ.
ഗിജി ഗിജി ഗിജി. ഇതെന്തോ ഇത് ഇതെന്തോ ഇത് കൊഞ്ച്. അപ്പൊ ഇതെന്തുവാ? കരിമീൻ. ഇത് ഇത് ആർക്കുള്ളതാ? ചാച്ചിക്ക്. നമുക്ക് കിട്ടിയ attukonju കുട്ടന്മാരെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കാലൊക്കെയുള്ള attukonju കാണുന്നത് കേട്ടോ. ഇതുവരെയും കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
താഴെ പോകണം വെട്ടിട്ടാ.
പിന്നെ സത്യം പറഞ്ഞാൽ നല്ല രസമല്ലേ കാണാൻ, നല്ല ബ്ലൂ കളറുള്ളൊക്കെ കാലാണേ. നമുക്ക് എന്തായാലും ഇത് ക്ലീൻ ചെയ്തെടുത്തല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് ഇതിൻ്റെ തലയൊക്കെ വെച്ചോണ്ട് ബാക്കി തോളും കാലും എല്ലാം കളഞ്ഞിട്ട് സെറ്റാക്കി എടുക്കാം. പിന്നെ നമുക്ക് ബാക്കി കാണാം. ബായോ.
കഷ്ടപ്പെട്ട് പിടിച്ചോണ്ട് വന്ന കൊഞ്ചാണ് കണ്ടോ. വെട്ടി വന്നപ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കി. ആദ്യം കാണാൻ കുറേ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം കൂടെ ഒരു നൂറ് ഗ്രാം, വലിയ കൊഞ്ച് പോലും ഒരു ഇരുന്നൂറ് ഗ്രാം മാക്സിമം അത്രേ ഉള്ളൂ കേട്ടോ വെട്ടി കഴിഞ്ഞപ്പോൾ.
ഇച്ചിരിയേ ഉള്ളൂ, എല്ലാം കാലൊക്കെ പോയി കഴിയുമ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. നാല് കൊഞ്ചുണ്ട്.
പിന്നെ ഇവൾ ഇതിനകത്ത് ഇതുണ്ടോ, ഇങ്ങനെ ഒരു ഈർക്കിലി കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിത് വറുത്ത് വരുമ്പില്ലേ
ആ ചുരുങ്ങി പോവാതിരിക്കാൻ
ചുരുങ്ങിപ്പോയിരിക്കാൻ വേണ്ടി ഇതാ ഈർക്കിലി കയറ്റി ഇവന്മാർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യാൻ പോകുന്നു?
ഇനി നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കും.
ആ എന്നിട്ട്
പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഉള്ളിയെല്ലാം വഴറ്റി ചേർത്ത് അത് ഒരു വാഴയിലക്കകത്തൂടി ഇട്ട് കുറേശ്ശെ വെച്ച് കൊഞ്ചൊക്കെ വെച്ച് പൊതിഞ്ഞ് കെട്ടി നമ്മൾ പൊള്ളിച്ചെടുക്കും.
ഇപ്പം എന്തായാലും ഞാനും കൊഞ്ചും കൊഞ്ചും കൊഞ്ചും. ഏ
എല്ലാം കൊഞ്ചും.
അപ്പം
നാ വേറെ സത്യം എന്ന് പറയാം, നാല് കൊഞ്ചുണ്ട്, അഞ്ച് പേരുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലിയ മെമ്പർ എന്ന് പറഞ്ഞാൽ കാശിക്കൂട്ടനാ.
ഇന്ന് കാശിക്ക് ഇന്ന് കാശിക്ക് കൊഞ്ചുള്ള കാശി കാശി ഇതെന്താ ഇതെന്താ കാശി ഇത്?
കാശിക്കൂട് എത്രയും പേർക്ക് ഞാൻ കൊടുക്കണം, ഞാൻ എന്തോ ചെയ്യും?
എന്തോ ഉറക്കെ പറ. കൊഞ്ച്. അപ്പം ഞങ്ങൾ കൊഞ്ച് റെഡിയാക്കട്ടെ. ഈ മീൻ കണ്ടോ, വള്ളത്തെ കിടക്കുന്ന മീനെ കണ്ടോ? നമ്മളിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട് രാത്രിയിൽ ഇറങ്ങി കേട്ടോ മീൻ പിടിക്കാനേ. ഇറങ്ങി എന്താ നല്ല അടിപൊളി കൊഞ്ചും രണ്ട് ചെറുമീൻ കണ്ടോ, രണ്ട് മൂന്ന് ചെറുമീനുണ്ട്, വാഹയുണ്ട്, കരിമീനുണ്ട് കണ്ടോ. കണ്ടോ, നല്ല സുന്ദരം കരിമീൻ കണ്ടോ, അതുപോലെ വാഹ കണ്ടോ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഈ കൊഞ്ച കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ ആറ്റുകൊഞ്ചിൻ്റെ സമയമാണ്. അതുപോലെ തന്നെ കിണ്ണം കാച്ചി ആറ്റുകൊഞ്ച് കണ്ടോ, നമ്മൾ കുറേ നാളായിട്ട് മീൻപിടുത്ത വീഡിയോസ് ഒന്നും ഇടാതിരിക്കുമായിരുന്നു. നമ്മളെന്തായാലും വീണ്ടും വരുന്നതായിരിക്കും.
ദേ നമ്മുടെ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടി ദേ ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത് കേട്ടോ. പറയട്ടെ എന്തൊക്കെയാണോ? ദേ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് കുറേശ്ശെ ആവശ്യത്തിന് മാത്രം തട്ടിയിട്ടിട്ട് കുറച്ച് എണ്ണയുടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് പുരട്ടി നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. മുളക് പൊടി,
ഉപ്പ്,
അയ്യോ ഉപ്പ്, ഉപ്പല്ല പറഞ്ഞത്, കുരുമുളക് പൊടി. ഇതെന്തുവാ ഇതെന്തുവാ?
പതി, ഇഞ്ചി,
ഓ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെന്തുവാ? ഗരം മസാല. എന്താ വേണ്ടാത്തേ? മിക്സ് ചെയ്യുവാണേ അമ്മ കേട്ടോ. ഇതെല്ലാം സൂപ്പറായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വറുത്തെടുക്കണേ. കാശ് വറക്കാനുണ്ടോ?
എന്നിട്ട് വന്നുണ്ട്.
എന്താ വേണോടാ കാശ് വരുന്നത്? ഏ എന്തിനു വേണം?
കൊണ്ടുവന്ന് വരാം, കൊണ്ടുവന്ന് വരാം.
കൊഞ്ചിന്റെ മണമാണോ?
കൊഞ്ചിന് മണം വരുന്നുണ്ടോ?
അത് ഞാനൊന്നും ചെയ്തില്ലല്ലോ, അതിന് വിട്ട് നിനക്ക് മണം വരുന്നുണ്ടോടാ?
ആഹാ,
ഇപ്പൊ
ആ വറക്കുമ്പോഴല്ലേ മണം വരുന്നത്, ഇപ്പഴങ്ങനെ മണം വരുന്നേ?
ഇപ്പൊ
ഇതാ
ഏ അച്ഛാ പറ.
അച്ഛാ.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചേ മിക്സ് ചെയ്തപ്പം അതിൻ്റെ ഒരു മണമുണ്ട് അല്ലേ കാശു? നമുക്ക് കണ്ടേ കൊഞ്ചിനകത്ത് ഇതെല്ലാം പുരട്ടിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാവേ. ഇതെല്ലാം ഒന്ന് പിടിച്ചെടു സെറ്റാവട്ടെ. ഇതേ നമ്മൾ കൊഞ്ചെല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. ദേ ആ എണ്ണയിലോട്ട് തന്നെ നമ്മുടെ ദാണ്ടെ ഉള്ളിയും ഈ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വായോ, ഉള്ളി ഇടാൻ പോവാന്നേ. ആ ഈ കൊഞ്ച് വറുത്തതിനകത്ത് തന്നെ എണ്ണയ്ക്കകത്ത് തന്നെ ഇടുന്ന അതിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം ഇതിനകത്ത് തന്നെ നിൽക്കും. അതുകൊണ്ട് ആ എണ്ണ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്തോട്ടിട്ടങ്ങ് നമുക്ക് വഴറ്റിയെടുക്കാം ഉള്ളിയൊക്കെ. വറക്കാൻ നേരപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി വഴറ്റാൻ നേരപ്പം നമുക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പും ഈ പൊടി ഐറ്റംസ് ഒക്കെ ആ കുറേശ്ശെ അതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിന് ഇതിന് ഈ ഉള്ളിക്കൊക്കെ ടേസ്റ്റ് വേണ്ടേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മുടെ ഒരു വാഴയിലക്കകത്തോട്ട് വെച്ച് ഈ ഈ കൊഞ്ചൂടെ വെച്ചിട്ട് നമുക്ക് ആവി കയറ്റി പൊളിച്ചെടുക്കണം. നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ കണ്ട ഗരം മസാല എല്ലാം ഇട്ട് കണ്ട് ഈ വഴറ്റിയ ഉള്ളിക്കകത്തോട്ട് ഇടുവാണേ. എല്ലാം ഇട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. നമ്മുടെ ഉള്ളി നല്ല വൃത്തിക്ക് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇടണം. മല്ലിയിലയും കൂടി ഇട്ട് കണ്ട ഈ ഇട്ട പൊടിയുടെ എല്ലാം ഒരു പച്ച കുത്തു മണമുണ്ടല്ലോ, അത് മാറുന്ന വരെ മാറി ഒരു നല്ല മണം വരത്തില്ലേ. ഓൾറെഡി ഇവിടെ ഇപ്പം കൊഞ്ച് വറുത്തതിന് നല്ല മണമുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ഈ മസാലയുടെ മണമാകുമ്പോൾ സൂപ്പറാവും. എന്നിട്ട് നമുക്കിത് ഇതെല്ലാം കൂടെ വാഴയിലക്കകത്തോട്ട് വെച്ച് നമുക്ക് കൊഞ്ചൂടെ പ പറക്കി വെച്ച് പൊളിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില ഇടുക കേട്ടോ. ഇത് നമ്മുടെ ഓൺ മല്ലിയില എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പിടിച്ചതാട്ടോ. മറ്റേ മല്ലിയില കിട്ടിയില്ല, അതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെ നമ്മൾ
ഇതാ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. സാറിന് ഇനി ഇപ്പൊ തന്നെ എനിക്കിത് കഴിക്കാൻ തോന്നുന്നുണ്ട് കണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ.
സമ്മതിക്കത്തില്ല.
ഏ
എന്നിട്ട് അതിൻ്റെ ബേസായിട്ട് നമ്മൾ വെക്കേണ്ട സാധനമാണേ,
ഇതിൻ്റെ മസാലയാണ്. കാരണം ഇനി ഇലക്കകത്ത് പൊതിഞ്ഞ് വെച്ച് പൊള്ളിക്കാൻ പോവാണ്.
പൊള്ളിക്കാൻ പോവുക. അപ്പം ആദ്യം നമുക്ക്
ഇത് അതുവരെ സത്യം പറയാൻ എനിക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയില്ല കേട്ടോ. ഇത് അതുപോലെ കൊതിയുണ്ട്, എനിക്കും വിശപ്പുണ്ട്.
ആ കാശി അങ്ങോട്ട് തുപ്പിലിറ.
കാശിക്ക് എൻ്റെ കാശി വായി വെള്ളം ഇറക്കുന്നുണ്ടോ? കാശിക്ക്
നമുക്ക് ആദ്യം നമുക്ക് കുറച്ച് ഇതേ ഉള്ളി, അതാണ്ട് ഈ ഈർക്കിലെടുത്ത് മാറ്റാൻ മറക്കല്ലേ കേട്ടോ.
ഇതാണ്ടേ സെറ്റ് ചെയ്യട്ടോ.
പൊള്ളിക്കാൻ തരുമ്പോൾ ഈർക്കിലൊന്നും വേണ്ട കേട്ടോ. കൊഞ്ച് മടങ്ങി ചെറുതാവാതിരിക്കാൻ വേണ്ടിയാ
കണ്ടോ, കൊഞ്ച് മടങ്ങി പോയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അവനെ ഇങ്ങനെ ഈർക്കിൽ ഇങ്ങനെ എടുത്ത് സെറ്റാക്കി എടുത്തേക്കുന്നത് കണ്ടോ. ഇതുണ്ട് നല്ല ജ്യൂസിയായിട്ട് ഊറി ഊറി വരുന്ന എണ്ണ കണ്ടോ. അതുപോലെ കുറച്ചുകൂടെ സെറ്റായിട്ട് വരും.
ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ആ മസാല ആ പറക്കി വെച്ചു.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയല്ലേ, മസാലയിലോട്ട് പറക്കി വെക്കട്ടെ ഒരെണ്ണം. ഏഹ് എന്നിട്ട് ഇത് ഇവിടെ അവിടെ ഇച്ചിരി നികത്തിക്ക് അവിടെ ഒരു ആണ്ട അവിടോട്ട് ഇങ്ങനെ പറക്കി വെച്ച് ഇതിലോട്ടൊക്കെ കുറച്ച് മസാല വാരി പൊത്തിക്കൊണ്ട്
പറക്കി വെച്ചിട്ട് എന്നിട്ട് നമ്മുടെ അതിന് മുന്നേ നമ്മുടെ ഈർക്കിൽ നട പെതുക്കെ അവന് പോലും അറിയാതെ എടുത്ത് പെതുക്കെ എടുത്ത് അവന് പോലും അറിയാതെ
ഞാൻ എനിക്ക് സ്പൂൺ വെക്കാം. ഒരിടത്ത് നമ്മൾ ഈ സ്പൂൺ അവൻ പോലും അറിയുന്നൊക്കെ പറയത്തിലേ ഉള്ളൂ.
അവനറിയും, അവനറിയത്തില്ല.
അവൻ അറിയും, അവൻ അറിഞ്ഞത് ഊരിയെടുത്തു. ആ
ഫസ്റ്റ് ഈർക്കിൽ മാറ്റി, ഇനി രണ്ടാമത്തെ ഈർക്കിൽ മാറ്റി, രണ്ടാമത്തെ എടുത്തു. അല്ലാണ്ട് ലാസ്റ്റ് നമ്മൾ ഇതും ഓൾറെഡി ആവശ്യമായിട്ട് ഇവിടെ നിന്ന് വെള്ളം ഇറക്കുക. ആവശ്യമായിട്ട് മാത്രമല്ല ചുറ്റും നിൽക്കുന്ന എല്ലാരും.
അത് മാത്രമല്ല ഈ കൊഞ്ചുണ്ട് രണ്ടായിട്ട് കട്ടായി പോയതുണ്ടോ. ഇത് നമ്മൾ മുപ്പലിക്ക് കുത്തിക്കൊണ്ട് വന്ന സാധനമാണേ.
ആ
അപ്പോൾ ഓൾറെഡി പിടിച്ചോണ്ട് വന്നപ്പോഴേ ഇത് കട്ടായി പോയിട്ടുണ്ട്. കൊതിപ്പിക്കാന്ന് വിചാരിക്കരുത്. ഇതേണ്ട വേണ്ട ഓരോ കൊഞ്ചിൻ്റെ അങ്ങോട്ട് മേലോട്ട് ഇങ്ങനെ ശകലം ശകലം വാരി അങ്ങോട്ട് വെച്ച് ഇവന്മാരാണ് കാശിക്കുട്ടൻ ഇരുന്ന് ചിരിക്കുന്ന കണ്ടോ.
പറഞ്ഞു പറഞ്ഞ മനുഷ്യനെ കൊതിപ്പിക്കും അതില്.
കാശിക്ക് കൊതി വരുന്നു, കാശിക്ക് കൊതി വരുന്നു.
ആ അതിൽ നമുക്ക് ശകലം ഉള്ളിയും തക്കാളിയൊക്കെ കുറേ വേണം കിട്ടും.
ഇത് കുറെ മെനക്കെട്ടല്ലേ
ഉള്ളിയും തക്കാളിയൊക്കെ ഇത് ഗാർണിഷ് ചെയ്യാം. നമുക്ക് നട്ട്സ് കൂടെ ഒക്കെ ഉണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നെങ്കിൽ.
ഇത് കെട്ടാനുള്ള വള്ളിയാ. അത് കാശി പിടിച്ച് കളിച്ചോണ്ടിരിക്കും കേട്ടോ.
തക്കാളി അല്ല, ഉള്ളി വെക്കാതെ ഉള്ളി ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്.
വേണ്ടേ കറിവേപ്പില ഇടാൻ നിൽക്കുന്ന ആളെ കണ്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ.
ഇതേടെ
കറിവേപ്പില ഇടുന്ന ഞങ്ങളുടെ കാശിക്കുട്ടനാണേ. ആ രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തേ, ഇട്ട് കൊടുത്തേ.
പെട്ടെന്ന് അങ്ങോട്ടിട്ട്. ആ ആ ഓ എനിക്ക് വയ്യ, ഇത് പറിക്കുന്നൊക്കെ താഴെ പോകും.
ആ ഇടാ. അയ്യോ, രണ്ടെണ്ണം ഇരിക്കുമ്പോൾ മൂന്നെണ്ണം താഴെ പോകും.
പൂമ്പാങ്ങ.
ആ ഏതാണ്ട് ആ ലാസ്റ്റിലത്തെ ആ കറിവേപ്പിലയിലാണ് ഈ സാധനം ഫിനിഷ് ആയത്. ഇനി ഇത് പൊതിഞ്ഞ് കിട്ടുമല്ലേ?
ആ ആ ഇനി പൊതിഞ്ഞ് കിട്ടും കേട്ടോ.
ആ കറിവേപ്പിലയുടെ ടേസ്റ്റാണ് ഇനി മുമ്പിൽ നിൽക്കാൻ പോകുന്നത്.
ഇനി പൊതിഞ്ഞിട്ട് നമുക്ക് പൊള്ളിച്ചെടുത്തോണ്ട് വരാം. എന്നിട്ടുണ്ട് ഒരു വരവുണ്ട് ദാസാ.
ഇനിയുണ്ട്.
കൈ അത് മതി.
നല്ല രസമായിട്ട് നല്ല വാടിയ വാഴയിലോട്ട് ഇങ്ങനെ വെച്ച് മടക്കി നല്ല ഇല്ലേ.
മടക്കി കെട്ടി.
ഏഹ് ഒരു ഓൾറെഡി നമ്മൾ ചൂടാക്കി ഒന്ന് വയറ്റിയെടുത്ത വാഴയിലയാണ് കേട്ടോ. ആ വാഴയിലോട്ട് വെച്ചിട്ട് നമ്മൾ ഇപ്പം കിട്ടുന്നത് നമ്മുടെ ഓലയുടെ ചെറിയ ഇതുണ്ടല്ലോ, മടലിൻ്റെ ചെത്തിയ സംഭവം, അതിട്ട്
അതിനെന്തോ പേര് പറഞ്ഞു, ഇവിടെ എന്തോ പേര് പറഞ്ഞു, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അതിന്റെ പേര് കേൾക്കുന്നത്.
അത് വെച്ചിങ്ങനെ ചെത്തിയെടുത്ത് അത് വെച്ചിങ്ങനെ കെട്ടി നമ്മൾ പയ്യെ പൊതിഞ്ഞൊന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടി പോവാണ്.
കള്ള കള്ളക്കുറുതരി ഓട്ടിക്കൽ.
കുറുനരി മോട്ടിക്കല്ലേ
ഇനി ഇപ്പുറത്ത് വായിച്ചോ, ഇപ്പുറത്ത് വായിച്ചോട്ടെ. റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടനത്തിന് ഇവരെ ഞങ്ങൾ ക്ഷണിച്ചു കൊള്ളുന്നു.
കാച്ചിക്ക് വേണോ? മുറിക്കട്ടെ?
പൊട്ടിക്കട്ടെ, പൊട്ടിച്ച് എങ്ങനെ ഉണ്ടെന്ന് അറിയട്ടെ സംഭവം.
ടിഷ്ക ആ ടിഷ് ടിഷ്ക നമ്മൾ പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടാ.
ടിസ്ക
ഇനി നമ്മൾ വേണ്ട ഇല്ല ഇങ്ങനെ തുറന്ന് അങ്ങോട്ട് എടുത്തിട്ട് കാശി ചൂടാണേ, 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 തൊടല്ലേ.
ചൂട് ചൂട്. ഓ ആ ഒരു മണം.
ആ കണ്ടാ കണ്ടാ ആവി പറക്കുന്ന കണ്ടാ, എന്നാ രസമാ നോക്കി,
എന്താ ടീച്ചറാ?
എന്തോ രസമാ, അയ്യോ എന്തോ രസമാ.
രസമാ, എന്തോ രസമാ, സൂപ്പറാന്നോ ഷൂ.
സൂപ്പറാണോ? സൂപ്പറാണോ? കാശി വരാനേ
കാശിക്ക് കൊടുക്ക, കാശിക്ക് കൊടുക്കണ്ട, കാശിക്ക് കൊടുക്കണ്ട.
കുഞ്ഞിനെ ആദ്യം കുഞ്ഞിനെടുത്തിട്ടുള്ള കാര്യമുള്ളൂ.
ആഹാ.
ഇതേണ്ട, അതുകൊണ്ട് നമ്മൾ ശകലം എടുത്തിട്ടുള്ളൂ, ചൂടാണേ. ആ എന്നാ കഴിച്ചേ.
അയ്യോ നിങ്ങൾ അട സാധനം
വേണ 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 വേണ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാണോ?
ഈഗനുണ്ട്.
അത് കുഴപ്പമില്ല,
എരിയാണ്, അത് കുഴപ്പമില്ല.
എരിക്കുന്നുണ്ട്.
എരിവുണ്ടോ?
സൂപ്പറാന്നോ?
സൂപ്പറാണോ?
അത് അത്
കറക്റ്റ് കാര്യം പറ, സൂപ്പറാണോന്ന് പറ.
അത് കൂടാ, അത് അത് കൂടാ.
അപ്പൊ കാശിക്ക് വേണ്ടല്ലോ സംഭവം ശരിയല്ലടി.
അത് ഏറ്റ
ഇനി വേണം അമ്മ, ഇനി വേണം.
ഏ ആ അപ്പം സംഭവം അടിപൊളിയാണ്.
ആ കണ്ട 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 കണ്ട
ഇനി വേണം അമ്മ പറഞ്ഞു. ആ അപ്പം സംഭവം കയറി ക്ലിക്കായി.
ആ, കാശിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം.
വേണ്ട
അതൊക്കെ വേണം.
കാശിക്ക് വേണ്ട, ഞാൻ കഴിച്ചോളാം.
ഇവിടെ കാശി സൂപ്പറാണോന്ന് പറ, നല്ലതാണോന്ന് പറ.
സൂപ്പർ.
അല്ല,
കൈ കൂടെ കാണിച്ച്
എങ്ങനെ സൂപ്പർ പറയുന്നത്? അങ്ങനെ ആ
എങ്ങനെ കാശ്?
സൂപ്പർ പറയുന്ന കൈ കൊണ്ട്
ക്യാമറ ക്യാമറ നോക്കിയെന്ന് പറഞ്ഞു സൂപ്പറാണോ?
ഇന്നത്തെ.
കൈ കൊണ്ട് കാണിച്ചാ എങ്ങനെ സൂപ്പറാ?
കൈ കൊണ്ട്.
ഓ
സൂപ്പറോ, അടിപൊളി.
എനിക്ക് എനിക്ക് ഗ്രാജുവേഷൻ കിട്ടിയിട്ടുണ്ട്.
ഇനി വേണം.
ഇനി വേണോ? അച്ഛ കഴിച്ചു നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ. ചാച്ച ഇന്നാ ചാ ചാച്ചന് കൊടുക്കാം. ഇച്ചിരി മസാല എരിവ് പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മൾ കേട്ടോ, ഞാൻ തന്നെ അച്ഛന് ഇച്ചിരി കൊടുക്കുന്ന. കഴിച്ചാ ചാച്ചാ? ഏ
ഉം, അത് കൊള്ളാം.
കഴിച്ചിട്ട് പറയാനേ, അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നതിനും പറയാതെ.
നല്ല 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 എല്ലാം പിടിച്ചിട്ടുണ്ട്.
ഏ
ആ ആദ്യം ആദ്യം പറഞ്ഞു, പിന്നെ പിന്നെ ഇറങ്ങുമ്പോ ഇറങ്ങുമ്പോഴാ കറക്റ്റ് റിസൾട്ട് വരുന്നേ.
ഇനി കാശിക്ക് തരാം, അച്ഛൻ കഴിക്കട്ടെ.
ഈ ഉണ്ടാക്കി എനിക്ക് മാത്രം ആരും തരുന്നില്ലേ?
താഴെ.
എന്തു ആച്ചാ എന്തു ആച്ചാ താഴെ പോയത്?
ആ താഴെ കളഞ്ഞോ?
എനിക്ക് വഴക്കാണല്ലോ കാശിയുടെ നിന്ന്, എന്ത് ചെയ്യാനാന്ന് പറയാ. താഴെ കളഞ്ഞെന്ന് അച്ഛാ.
താഴെ കളഞ്ഞോ?
കാശിക്കടി, കാശി കൊടുക്കാൻ സൂപ്പർ കേട്ടോ. ഇത് കുക്ക് ചെയ്ത് അടിപൊളിയാ കേട്ടോ, കറക്റ്റ് വരുവാ കേട്ടോ. ആ ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ഇത് ഓവറായിട്ട് അങ്ങ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ഭയങ്കര റബ്ബർ പോലെ ഇരിക്കും കൊഞ്ച്.
മൃദുവായി സോഫ്റ്റ് ആയിട്ട്. ക്യാമറമാനോ ആരെടുത്ത് ക്യാമറമാൻ
പക്ഷേ ഇത് കറക്റ്റ് കുക്കായ കൊഞ്ചാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ക്യാമറാമാൻ്റെ വായിലോട്ട് ചോദിച്ചു കൊടുത്തേ.
എന്റെ ഇനി കാശി കൊടുക്കണ്ട.
ക്യാമറാമാൻ്റെ വാ
ക്യാമറമാനൊക്കെ ഇത് സോഫ്റ്റാ, ഭയങ്കര ചൂടാ.
എങ്ങനെയുണ്ട് കാശി? ക്യാമറ ക്യാമറ നീ ഇവിടെ കഴിച്ചു കഴിച്ചു നോക്കി. സൂപ്പറാ. നമ്മുടെ ക്യാമറമാൻ ഉണ്ണിക്ക് കൊടുക്കുകയാണ്.
കൊണ്ട് സംസാരിക്കാം.
ഇവിടെ മുടി സൈഡിലോട്ട് പോയി. ഇതാണ്. അപ്പം നമ്മൾ ഉണ്ണിക്ക് ഉണ്ണിയും കൂടെ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ.
ശരിയായില്ല.
എങ്ങനെ ഉണ്ണി? ഏ
കൊള്ളാം. കാശ് പറഞ്ഞാലേ
സൂപ്പറാ,
ആ
കുരുമുളകിന്റെ ഫ്ലേവർ ഫ്രണ്ടിൽ നല്ല എരിവ് വന്നു.
ആ നല്ല എരിവുണ്ട്. എന്നിട്ടും അവൻ കഴിച്ചു കണ്ടോ? അപ്പൊ അടി ഒരു അതിന്റെ പറഞ്ഞടി.
നല്ല ടേസ്റ്റ് ഇല്ലേ? അപ്പം അല്ലടാ അല്ലടാ പറ.
ഉണ്ണി അടുത്ത് ഉണ്ണി എല്ലാവരും എല്ലാവരും അടുത്ത് ഞാൻ
ഇനി വേണം,
എടാ എരിയില്ലടാ നിനക്ക് കള്ളപ്പാക്രു.
ഇനിയും വേണോ അച്ഛാ?
ഇനി വേണം. ഇത്.
ഇല്ല, എനിക്ക് നല്ല നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ സംഭവം. അല്ലെങ്കിൽ ഞാൻ ടേസ്റ്റ് അല്ലെങ്കിൽ അല്ലെന്ന് പറഞ്ഞു.
പിന്നെ അല്ല, ഏറ്റവും കാശ് വരെ
ഞാൻ ഇത് കണ്ടോ നമ്മുടെ കാശി വരെ കണ്ടോ,
അതുപോലെ നല്ല സോഫ്റ്റ് കാശിക്ക് കൊടുക്കണേ, നല്ല സോഫ്റ്റ് ആയിട്ടേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
പറയാമെങ്കിൽ പിന്നെ എന്തോ കാശി കാശിക്ക് സോഫ്റ്റ് ആയിട്ടുണ്ടല്ലേ കാശ് കറക്റ്റ്.
നമ്മളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിക്കും. ആ എന്താ വെച്ചാ പറഞ്ഞേ?
കാശ് പറഞ്ഞാൽ പിന്നെ അതിന് അപ്പലില്ല.
ഇല്ല, അതുപോലെ നമ്മളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിച്ച് നിങ്ങളെ കൊതിപ്പിക്കുന്നു പറഞ്ഞൊക്കെ കമൻറ്റ് വരാറുണ്ട്.
എല്ലാം
അപ്പം നമ്മൾ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം
നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊഞ്ച് കിട്ടുവാൻ നിങ്ങളിങ്ങനെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കുക, സംഭവം അടിപൊളിയാണ്, കിടിലനാണ്. അപ്പം നമ്മൾ ചെറിയൊരു
ചെയ്യാൻ ചെയ്യാൻ വയ്യ, ഞങ്ങളെ വിളിക്കുക.
അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും
എന്നാലൊക്കെ ബൈ. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യണം. നമ്മുടെ വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
മറക്കരുത് കേട്ടോ. Okay, bye.
Okay.